ആഷിത് കേബിൾ ടിവി നെറ്റ്വർക്ക് ഹെഡെന്റിന്റെ ഓപ്പറേറ്റർമാർക്കുള്ള തിരുവോണ സമ്മാനം കൈമാറി.
ആഷിത് കേബിൾ ടിവി നെറ്റ്വർക്ക് ഹെഡെന്റിന്റെ ഓപ്പറേറ്റർമാർക്കുള്ള തിരുവോണ സമ്മാനം കൈമാറി. ആഷിത് കേബിൾ ടിവി നെറ്റ്വർക്ക് ഹെഡെൻഡ് എംഡി പി വിനോദ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു.
നാടും നഗരവും ഓണാഘോഷത്തിന്റെ തിമിർപ്പിലാണ്. ശക്തമായി പെയ്തിരിക്കുന്ന മഴയും കാലാവസ്ഥയും ചെറുതായി ഒന്ന് മാറിയ ശേഷം എല്ലാവരും ഓണത്തിരക്കിലാണ്. പുതുവസ്ത്രങ്ങൾ വാങ്ങിക്കാനും അതുപോലെ ഓണക്കോടി കൊടുക്കാനും അതുപോലെ എല്ലാവരും വളരെ തിരക്കിലാണ്. നമ്മളും ആഷിദ് ഹെഡെൻഡ് ഓപ്പറേറ്റർമാർക്കായിട്ട് ചെറിയ രീതിയിൽ നമ്മൾ ഒരു ഓണ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിവിടെ നടത്തുന്നത്.
ആഷിത് കേബിൾ ടിവി നെറ്റ്വർക്ക് ഹെഡെൻഡ് ചെയർമാൻ ടി വി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ ഭാഗമായി നമ്മുടെ ആഷിദ് ഹെഡൻഡ് കാഞ്ഞങ്ങാട് ഹെഡൻഡ് കൂട്ടായ്മയായ ആഷിദ് ഹെഡൻഡിലും ഓണത്തിന് ഓപ്പറേറ്റർമാർക്ക് ചെറിയൊരു ഓണ സമ്മാനം നൽകുന്നുണ്ട് ഇന്ന്. അതിൽ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാ ഓപ്പറേറ്റർമാരെയും സ്വാഗതം ചെയ്തു. അതുപോലെ എംഡി പറഞ്ഞ മാതിരി കേരളത്തിലെ ദേശീയോത്സവമാണ് ഓണം. എല്ലാവരും കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊരു ചൊല്ല് നമ്മുടെ മലയാളികൾക്ക് പണ്ട് മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓപ്പറേറ്റർമാർക്ക് ആഷിദ് ഹെഡന്റെ വക ചെറിയൊരു സമ്മാനം വിതരണമാണ് ഇവിടെ നടക്കുന്നത്.
വൈസ് ചെയർമാൻ കെ പ്രവീൺ, ഓപ്പറേറ്റർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.